Hi, hello, welcome to Aifer Education, India's first happy learning ecosystem where more than two thousand of students cleared U G C NET. So നമ്മുടെ മിഷൻ ജെ ആർ എഫ് ഹിസ്റ്ററിയുടെ ലൈവ് സീരീസിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്നുള്ളത് Subhash Chandrabose and I N A എന്നുള്ളതാണ്. സോ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അറിയാം, ബോസ് അധികം റിപ്പീറ്റ് ആയിട്ടായിട്ട് ചോദിക്കുന്ന ഒരു ഏരിയ ആണ് സുഭാഷ് ചന്ദ്രബോസ്. പിന്നെ അതുപോലെ തന്നെ I N A, I N എയുടെ ആ ഒരു പ്രൊവിൻഷ്യൽ ഗവൺമെൻറ്, ഇതൊക്കെ എന്ത് ചെയ്യും കണ്ടിന്യൂസ് ആയിട്ട് ചോദിക്കുന്ന ഒരു മേഖലയാണ്. സോ ഈ ഒരു ടോപ്പിക്കിൽ നിങ്ങൾക്കൊരു തറോ അണ്ടർസ്റ്റാൻഡിങ് അത്യാവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഇനി പറയാനുള്ളത് നമ്മുടെ ജൂൺ നെറ്റ് എക്സാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു അറൗണ്ട് ഒരു ഹൺഡ്രഡ് ഡേയ്സ് അല്ലെങ്കിൽ ജൂൺ ഫസ്റ്റിലൊക്കെ തന്നെയാണ് എക്സാം വരികയാണെങ്കിൽ ഒരു നൂറ് നൂറ്റിപ്പത്ത് ദിവസമൊക്കെ നമ്മൾ മുന്നിലുള്ളൂ. സോ നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ടൈം ബൗണ്ടായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. സോ ഈ ഒരു പ്രിപ്പറേഷൻ പ്രിപ്പറേഷൻ ജേണിയിൽ നിങ്ങൾ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഐഫറിൻ്റെ ടീം ഇവിടെ റെഡിയാണ്. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഐഫറിൻ്റെ ടീമായിട്ട് കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ഗൈഡൻസ് ഗ്രൂപ്പ് എല്ലാ തവണയും പറയുന്നത് പോലെ ഇനിയും അതിൻ്റെ മെമ്പേഴ്സ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയപ്പെടുന്ന ഈ ഒരു കാണിച്ച ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പേപ്പർ വണ്ണിൻ്റെയും നമ്മുടെ പേപ്പറായിട്ടുള്ള ഹിസ്റ്ററിയുടെയും ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ ഭാഗമാകാവുന്നതാണ്. ഓക്കെ, സോ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് കടക്കാം അഥവാ ബോസിലേക്ക് കടക്കാം. സോ സുഭാഷ് ചന്ദ്രബോസ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ടൈം ലൈൻ ക്രൊണോളജിക്കലി നമുക്കൊന്ന് പറഞ്ഞു പോകാം. അദ്ദേഹം ജനിച്ചിട്ടുള്ളത് twenty three January eighteen ninety സെവനിലാണ്, ബംഗാൾ പ്രൊവിൻസിലാണ് ജനിച്ചിട്ടുള്ളത്. ഓക്കെ, സോ അദ്ദേഹത്തിൻ്റെ ജനനം പരക്രം ദിവസ് എന്നുള്ള പേരിലൊക്കെ ഇന്ന് ഇന്ത്യ ഗവൺമെൻറ് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു, സിവിൽ സർവീസ് എക്സാമിനേഷൻ ക്ലിയർ ചെയ്യുകയാണ് ചെയ്യുന്നിട്ടുള്ളത്. സോ തൊള്ളായിരത്തി പത്ത് അന്നൊക്കെ സിവിൽ സർവീസ് എക്സാമിനേഷൻ ഒരു ഇന്ത്യൻ ക്ലിയർ ചെയ്യുക എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരു കഠിനമായിട്ടുള്ളൊരു പ്രക്രിയയായിരുന്നു അതെന്നുള്ളത്. സ്റ്റിൽ എന്നുള്ള പോലെ അന്നും ഇതിനേക്കാൾ എന്തുണ്ട്, ഭയങ്കര ടഫസ്റ്റ് ആയിട്ടുള്ളൊരു മോഡ് ഓഫ് എക്സാമിനേഷനിൽ കൂടെ കടന്നു പോയിട്ടാണ് ബോസ് ആ ഒരു എക്സാം ക്ലിയർ ചെയ്തിട്ടുള്ളത്. സോ അത്രയും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള പൊസിഷനിൽ ബോസ് ആകെ രണ്ട് വർഷമേ ഇരുന്നിട്ടുള്ളൂ. ഒരു തൊള്ളായിരത്തി പത്തൊമ്പതിൽ സിവിൽ സർവീസ് എക്സാം ക്ലിയർ ചെയ്തിട്ട് തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ എന്ത് ചെയ്തു, ഇന്ത്യൻ നാഷണൽ മൂവ്മെൻറ്റിൻ്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആ ഒരു പോസ്റ്റ് വേണ്ടാന്ന് വെച്ചു. തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ അത്രയും എന്ത് ചെയ്തിട്ട് അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ട് നേടിയെടുത്ത ആ ഒരു അംഗീകാരത്തിൽ നിന്ന് അദ്ദേഹം ഇറങ്ങി വന്നു ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി എന്നുള്ളതാണ്. ഓക്കെ, അദ്ദേഹത്തിനെ പറ്റി പറയുകയാണെങ്കിൽ കുറച്ച് ഫാക്റ്റുകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ ഒരു ഫാക്റ്റ് എന്തിനാ പറയുന്നത് വെച്ചാൽ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസിലൊക്കെ നമുക്ക് കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു വേളയൊക്കെ വരികയാണെങ്കിൽ കുറച്ച് ഫാക്ട്സ് ഒക്കെ അറിയാൻ നമുക്ക് എന്ത് ചെയ്യാം, എലിമിനേറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനൊക്കെ അവിടെ ഉണ്ട്. അപ്പം ബോസ് അദ്ദേഹത്തിൻ്റെ ഒരു ആത്മീയ ഗുരു അല്ലെങ്കിൽ സ്പിരിച്വൽ ഗുരുവായിട്ട് കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് സ്വാമി വിവേകാനന്ദയാണ്. ഓക്കെ, അപ്പോൾ ഈ സ്വാമി വിവേകാനന്ദയും ബോസും കണക്ട് ചെയ്യപ്പെടുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിന് മുന്നേ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു കോട്ട് ഇദ്ദേഹം സുഭാഷ് ചന്ദ്രബോസ് ആരിൽ നിന്നാണ് എടുത്തത് എന്നൊക്കെ ഉള്ളത് അതിൽ സ്വാമി വിവേകാനന്ദയുണ്ട്. അപ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് സ്വാമി വിവേകാനന്ദയാണ് സുഭാഷ് ചന്ദ്രബോസിൻ്റെ സ്പിരിച്വൽ ഗുരുവായിട്ട് അദ്ദേഹം കൺസിഡർ ചെയ്തത് എന്ന് നമുക്കറിയാമെങ്കിൽ എന്ത് ചെയ്യാം, അതൊക്കെ നമുക്ക് വിവേകാനന്ദയെ ബബിൾ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വിവാ വിവേകാനന്ദയെ പുകഴ്ത്തിക്കൊണ്ട് സുഭാഷ് ചന്ദ്രബോസ് ഒരുപാട് കമൻറ്റൊക്കെ പറയുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ഗുരു എന്നുള്ളത് സി ആർ ദാസ് അഥവാ ചിത്തരഞ്ജൻ ദാസ് ആണ് സുഭാഷ് ചന്ദ്രബോസിൻ്റെ പൊളിറ്റിക്കൽ ഗുരു എന്നുള്ളത്. ബോസ് ഇറക്കുന്ന ഒരു ന്യൂസ് പേപ്പറാണ് സ്വരാജ് എന്നുള്ള ന്യൂസ് പേപ്പർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് തൊള്ളായിരത്തി ഇരുപത്തി എട്ട് കേട്ടോ, നമ്മുടെ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് ഇന്ത്യൻ നാഷണൽ മൂവ്മെൻറ്റിൽ ഫുൾ ടൈം പങ്കാളിയാകാൻ വേണ്ടിയിട്ട് അവർ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള സിവിൽ സർവീസ് പോസ്റ്റിൽ നിന്നൊക്കെ ബോസ് റിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ എന്ത് ചെയ്തിട്ടുണ്ടായി? അദ്ദേഹം പുതിയൊരു ഓർഗനൈസേഷന് തുടക്കം കുറിക്കുകയാണ്. അതാണ് ഇൻഡിപെൻഡൻസ് ഫോർ ഇന്ത്യ ലീഗ് എന്നുള്ളത്. ഈ Independence for India League Bose ഒറ്റയ്ക്കുണ്ടാക്കിയൊരു പ്രസ്ഥാനമല്ല. ബോസിൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നു? അന്ന് ജവഹർലാൽ നെഹ്റു ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ശ്രീനിവാസ അയ്യങ്കറും ഉണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരും കൂടി നയൻറ്റീൻ ട്വൻറ്റി എയ്റ്റിൽ ഫോം ചെയ്യുന്ന അസോസിയേഷനാണ് എന്ത്? ഇൻഡിപെൻഡൻസ് ഫോർ ഇന്ത്യ ലീഗ് എന്നുള്ളത്. ക്ലിയർ അല്ലേ? ആൻഡ് the next തൊള്ളായിരത്തി മുപ്പതിൽ ബോസ് എന്തായി മാറി? കൽക്കട്ടയുടെ മേയറായിട്ട് മാറി. He became the mayor of Calcutta എന്നുള്ളതാണ്. ആൻഡ് നെക്സ്റ്റ് പിന്നീട് തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് നമ്മുടെ ഹരിപുര സെഷൻ ഓഫ് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ട് ബോസ് തിരഞ്ഞെടുക്കപ്പെടുകയാണ്. നയൻറ്റീൻ തേർട്ടി എയ്റ്റിലാണ് കേട്ടോ, നയൻറ്റീൻ തേർട്ടി എയ്റ്റിലാണ് ഹരിപുര സെഷൻ വരുന്നത്. അന്ന് അതിൻ്റെ പ്രസിഡൻ്റായിട്ട് സുഭാഷ് ചന്ദ്രബോസ് സെലക്ട് ആവുകയാണ്. അന്ന് ഹരിപുര സെഷനിൽ വെച്ചിട്ടാണ് Subhash Chandrabose national planning committee എന്നുള്ള നമ്മളെ അതിൻ്റെ ഒരു ആവിർഭവിച്ചൊരു മോഡേൺ ഫോമാണ് നമ്മൾ കാണുന്ന നീതി ആയോഗൊക്കെ. സോ അതിൻ്റെ ഒരു തുടക്കമൊക്കെ വരുന്നത് ഈ ഒരു ഹരിപുര സെഷനിലാണ്. ബോസാണ് തുടക്കം വെക്കുന്നത്. നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി എന്നുള്ളൊരു കമ്മിറ്റിക്ക് അദ്ദേഹം ഒരു രൂപീകരണം കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്ത വർഷം അഥവാ തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലും വീണ്ടും ബോസ് തന്നെ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇലക്ട് ചെയ്യപ്പെട്ടു. അന്ന് പക്ഷേ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിരുന്നു, ഒരു കോൺട്രവേഴ്സി. എന്താണെന്ന് വെച്ചാൽ അന്ന് ബോസ് പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത് ഗാന്ധി മുന്നോട്ട് വെച്ചൊരു സ്ഥാനാർത്ഥിയായിരുന്നു. ആരായിരുന്നു അത്? ആ നിങ്ങൾക്കൊക്കെ അറിയുന്ന പോലെ പട്ടാഭി സീതാരാമയ്യയെ പരാജയപ്പെടുത്തിയിട്ടാണ് സുഭാഷ് ചന്ദ്രബോസ് തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലെ ത്രിപുരി സെഷൻ ഓഫ് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ട് മാറുന്നത്. സോ അതിനു മുന്നേ ബോസിൻ്റെയും ഗാന്ധിയുടെയും ഐഡിയോളജിക്കൽ ഡിഫറൻസസ് ഇങ്ങനെ ഇങ്ങനെ ചെറുതായി ചെറുതായി ഉണ്ട്. ബട്ട് എന്ത് ചെയ്തു, വൺസ് ഈ ഒരു ത്രിപുരി സെഷനും കഴിഞ്ഞ ശേഷം ഈ ഒരു ഐഡിയോളജിക്കൽ ഡിഫറൻസ് കുറച്ചുകൂടി രൂക്ഷമായതിനെ തുടർന്ന് എന്ത് ചെയ്തു, ബോസ് സ്വയം കോൺഗ്രസ് നിന്ന് ഇറങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ സുഭാഷ് ചന്ദ്രബോസ് നയൻറ്റീൻ തേർട്ടി നയനിൽ കോൺഗ്രസ് നിന്ന് റിസൈൻ ചെയ്തിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു പാർട്ടി രൂപീകരിച്ചു. അതാണ് ഫോർവേഡ് ബ്ലോക്ക് എന്നുള്ളത്. ഓക്കെ, ഫോർവേഡ് ബ്ലോക്ക് എന്നുള്ളത്. അങ്ങനെ മാർച്ച് നയൻറ്റീൻ ഫോർട്ടിയിൽ, നയൻറ്റീൻ ഫോർട്ടി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം, നമ്മുടെ ആ ഒരു സെക്കൻഡ് വേൾഡ് വാറിൻ്റെ സമയത്ത് സെക്കൻഡ് വേൾഡ് വാറിൻ്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരെ പല തരത്തിലും സ്വാധീനിക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു നയൻറ്റീൻ ഫോർട്ടിയിൽ എന്ത് ചെയ്തു, ബ്രിട്ടീഷുകാരായിട്ട് യാതൊരു സഹകരണവും ഇല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ആൻറ്റി കോംപ്രമൈസ് ലീഗ് നമ്മുടെ രാംഘഡിൽ വെച്ചിട്ട് ഫോർവേഡ് ബ്ലോക്കിൻ്റെയും അന്നത്തെ കിസാൻ സഭകളുടെയും നേതൃത്വത്തിൽ എന്ത് ചെയ്തു, കണ്ടക്ട് ചെയ്തു. അത് ബോസ് നടത്തിയ മറ്റൊരു സമരമാണ്. ഈ ഒരു സമരത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഡിസംബർ നയൻറ്റീൻ ഫോർട്ടിയിൽ സുഭാഷ് ചന്ദ്രബോസിനെ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഡിസംബർ നയൻറ്റീൻ ഫോർട്ടിയിൽ സുഭാഷ് ചന്ദ്രബോസിനെ അറസ്റ്റ് ചെയ്ത് ബോസിൻ്റെ പൊളിറ്റിക്കൽ കരിയർ അവിടെ അവസാനിച്ചോ? ഇല്ല. ആ ഒരു അറസ്റ്റിന് ശേഷമാണ് ബോസ് ബോസ് പിന്നെ നമ്മൾ ഇത്ര ചർച്ച ചെയ്യപ്പെടുന്ന I N എയുടെ ഫൗണ്ടർ ആവുന്നതും ബോസ് ബോസ് ആവുന്നത് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഡിസംബർ നയൻറ്റീൻ ഫോർട്ടിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. തൊട്ടടുത്ത മാസം അഥവാ ജാനുവരി നയൻറ്റീൻ ഫോർട്ടി വണ്ണിൽ ജയിലിൽ നിന്ന് ആൾമാറാട്ടം നടത്തി ബോസ് പേഷ്വറിലേക്ക് എസ്കേപ്പ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അന്ന് അദ്ദേഹം സ്വീകരിച്ച പേരായിരുന്നു നമ്മുടെ സിയാഉദ്ദീൻ എന്നൊരു പേര്. സിയാഉദ്ദീൻ എന്നൊരു ടൈറ്റിൽ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? പേഷ്വറിലേക്ക് എത്തി. അന്ന് അദ്ദേഹത്തെ സഹായിച്ച വ്യക്തിയാണ് ഭഗത് റാം എന്നുള്ളത്. വേണമെങ്കിൽ ചോദിക്കാം. അദ്ദേഹത്തിനെ സഹായിച്ചത് ഭഗത് റാം എന്നുള്ളൊരു വ്യക്തിയാണ്. പിന്നെ അങ്ങനെ പേഷ്വറിലെത്തി. പേഷ്വറിന് എന്ത് ചെയ്തു? ഏപ്രിൽ നയൻറ്റീൻ ഫോർട്ടി വൺ ആകുമ്പോഴത്തേനെ അദ്ദേഹം ജർമ്മനിയിലേക്ക് എത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ജർമ്മനിയിൽ അദ്ദേഹം പുതിയ പേര് സ്വീകരിച്ചു. ഓർലാൻഡോ മസോട്ടെ എന്നുള്ള വേറൊരു പേര് അദ്ദേഹം സ്വീകരിച്ചു. ജർമ്മനിയിൽ അദ്ദേഹം ഒരു ആർമി അല്ലെങ്കിൽ ഒരു ഫ്രീഡം ആർമി എന്നുള്ള പേരിൽ അദ്ദേഹം പുതിയൊരു ഓർഗനൈസേഷന് തുടക്കം കുറിക്കുന്നുണ്ട്. ഓക്കെ, ഇത് ജർമ്മനിയിലാണെന്നുള്ളതും ഓർക്കുക, ബോസിൻ്റെതാണെന്നുള്ളതും ഓർക്കുക. ഫ്രീഡം ആർമി നയൻറ്റീൻ ഫോർട്ടി വണ്ണിലാണ് വർഷം എന്നുള്ളതും ഓർക്കുക. Okay, so Subhash Chandra Bose formed Freedom Army in which place എന്നോ അങ്ങനെ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കൺഫ്യൂസ്ഡ് ആവാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. ജപ്പാൻ, സിംഗപ്പൂർ, ജർമ്മനി, പേഷ്വർ എന്നൊക്കെ തന്നാൽ എന്ത് ചെയ്യും? കാരണം ഇത് ഈ സ്ഥലങ്ങളൊക്കെ ആയിട്ട് ബോസ് ഇൻട്രാക്ട് ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ബോസുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഓർത്തിരിക്കുക, ജർമ്മനിയിലാണ് അദ്ദേഹം മുക്തിസേന അല്ലെങ്കിൽ ഫ്രീഡം ആർമിക്ക് ഫോർമേഷൻ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ നയൻറ്റീൻ ഫോർട്ടി ടൂവിൽ ജർമ്മൻ്റെ ക്യാപിറ്റലിൻ്റെ ക്യാപിറ്റലായിട്ടുള്ള ബെർലിനിൽ നിന്ന് അദ്ദേഹം ഒരു റേഡിയോ ബ്രോഡ്കാസ്റ്റ് തുടങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് ജർമ്മനിയിൽ അദ്ദേഹം ജപ്പാനിലേക്കും പിന്നീട് സിംഗപ്പൂരിലേക്കും അദ്ദേഹം മൂവ് ചെയ്തു. ജൂൺ നയൻറ്റീൻ ഫോർട്ടി ത്രീയിലാണ് സുഭാഷ് ചന്ദ്രബോസ് ജപ്പാനിലെത്തുന്നത്, ജപ്പാനിലെ ടോക്കിയോയിലെത്തുന്നത്. അദ്ദേഹം അവിടെ സ്വീകരിച്ചിട്ടുള്ള ഒരു പേര് എന്നുള്ളത് കപടനാമത്തിലാണ് അവിടെയും എത്തിയിട്ടുള്ളത്. ആബിദ് ഹുസൈൻ എന്നുള്ള ഒരു സ്യൂഡോ നെയിം സ്വീകരിച്ചിട്ടാണ് ജപ്പാനിലും ആരെത്തിയിട്ടുള്ളത്? സുഭാഷ് ചന്ദ്രബോസ് എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ വെച്ചിട്ട് അന്നത്തെ ജപ്പാനീസ് പ്രൈം മിനിസ്റ്ററിനെ സുഭാഷ് ചന്ദ്രബോസ് മീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് അദ്ദേഹം ആക്റ്റീവായിട്ട് I N എയുടെ ഭാഗമാവുന്ന ഒരു ഹിസ്റ്ററിയാണ് നമുക്ക് പറയാനുള്ളത്. അത് നമുക്ക് I N എയുടെ അണ്ടറിൽ നമുക്ക് തൊട്ടടുത്ത സ്ലൈഡിൽ പറയാം. ഇനി ബോസുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കുറച്ച് ഫാക്റ്റുകൾ നിങ്ങൾ ഓർത്തിരിക്കേണ്ടത് ബോസിൻ്റെ ഓട്ടോബയോഗ്രഫിയാണ് ആൻ ഇന്ത്യൻ പിൽഗ്രിം എന്നുള്ളത്. ആൻ ഇന്ത്യൻ പിൽഗ്രിം എന്നുള്ളത് ബോസിൻ്റെ ഓട്ടോബയോഗ്രഫിയാണ്. അത് കംപ്ലീറ്റ് ചെയ്യാൻ സുഭാഷ് ചന്ദ്രബോസിന് സാധിച്ചിട്ടുണ്ടായിരുന്നോ? ഇല്ല എന്നുള്ളതാണ്. It's an unfinished autobiography of Subhash Chandra Bose. ഇതിന് മുന്നേ എൻ ടി എന്ത് ചെയ്തിട്ടുണ്ട്? ചോദിച്ചിട്ടുണ്ട്. എൻ ടി എയുടെ പി വൈ ക്യു ആണിത്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ മറ്റു വർക്കുകളാണ് Ideas of a Nation, the Indian Struggle എന്നുള്ളതൊക്കെ സുഭാഷ് ചന്ദ്രബോസിൻ്റെ വർക്കുകളാണെന്നുള്ളതും ഓർത്തിരിക്കുക. ഇനി സുഭാഷ് ചന്ദ്രബോസിനെ പറ്റിയിട്ടും ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്? ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. ഷാനവാസ് ഖാനെ പോലെയുള്ള ബാക്കി പല ആൾക്കാരും എന്ത് ചെയ്തിട്ടുണ്ട്? ബോസിൻ്റെ ചരിത്രം പറയുന്ന ഒരുപാട് ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. ആ ബുക്സും എൻ ടി എ ചോദിച്ചിട്ടുണ്ട്. അതും നിങ്ങൾ എന്ത് ചെയ്യുക? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്നൊക്കെ നോക്കി മനസ്സിലാക്കി വെക്കുക. ഓക്കെ, എയ്റ്റീൻ നയൻറ്റി നയൻറ്റീൻ ഫോർട്ടി ഫൈവിൽ ഓഗസ്റ്റ് എയ്റ്റിലുണ്ടായ ഒരു എയർപ്ലെയിൻ ക്രാഷിൽ ബോസ് മരണപ്പെട്ടു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ബട്ട് എന്തില്ല, അവരെ പലതരത്തിലുള്ള എന്താണ് അഭിപ്രായ വ്യത്യാസങ്ങളും ദുരൂഹ ദുരൂഹതകളൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു അത്. ഇനി ബോസിനെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് വല്ലഭായ് പട്ടേൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു ഫിലിം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നേതാജി സുഭാഷ് എന്നുള്ള ടൈറ്റിലിൽ അദ്ദേഹം വല്ലഭായ് പട്ടേലാണ് അത് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ ജീവിതം കേന്ദ്ര കഥയാക്കിയിട്ടുള്ള ഒരു ഒരു സിനിമയാണ് ഈ ഒരു നേതാജി സുഭാഷ് എന്നുള്ള സിനിമ. ഓക്കെ, ഇനി നമുക്ക് I N എയിലേക്ക് കടക്കാം. അപ്പം I N എയുടെ സെപ്റ്റംബർ നയൻറ്റീൻ ഫോർട്ടി ടൂവിലാണ് ശരിക്കും I N A എന്നുള്ളതിൻ്റെ ഒരു തുടക്കം വരുന്നത്. മോഹൻ സിംഗ് എന്ന് പറയുന്ന ആളാണ് with support of the Japanese formed Indian National Army. അപ്പം I N എയുടെ ഫൗണ്ടർ ബോസ് അല്ല കേട്ടോ, I N എയുടെ ഫൗണ്ടർ ക്യാപ്റ്റൻ മോഹൻ സിംഗ് ആണ്. ക്യാപ്റ്റൻ മോഹൻ സിംഗ് എന്ന് റാഷ് ബിഹാരി ബോസിലേക്ക് I N എയുടെ നേതൃത്വം കൈമാറ്റപ്പെടുന്നു. റാഷ് ബിഹാരി ബോസിൽ നിന്ന് വീണ്ടും അത് സുഭാഷ് ചന്ദ്ര ബോസിലേക്ക് കൈമാറ്റം ചെയ്തു വരുന്നു. അപ്പോൾ ഇവർ മൂന്ന് പേരാണ് മെയിൻ ലീഡേഴ്സായിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ മോഹൻ സിംഗ് ആണ് അതിൻ്റെ ഫൗണ്ടർ എന്നുള്ളത്. അതിൽ കൂടുതലായിട്ടും ഉണ്ടായിരുന്നത് ഇന്ത്യയിലെ പ്രിസണേഴ്സ് ഓഫ് വാർ ആയിരുന്നു അവർ ഉണ്ടായിരുന്നത്. അങ്ങനെ ക്യാപ്റ്റൻ മോഹൻ സിംഗിൽ നിന്ന് I N എയുടെ നേതൃത്വം പിന്നീട് റാഷ് ബിഹാരി ബോസ് ഏറ്റെടുക്കുകയാണ്. അപ്പോൾ റാഷ് ബിഹാരി ബോസിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ പണ്ടത്തെ നമ്മുടെ first phase of terrorist movement അല്ലെങ്കിൽ റവല്യൂഷണറി ടെററിസത്തിൻ്റെയൊക്കെ ആദ്യത്തെ ഭാഗത്ത് ആരുണ്ടായിരുന്നു? ഈ റാഷ് ബിഹാരി ബോസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് റാഷ് ബിഹാരി ബോസ് നമ്മൾ കാണുന്നത് ഇവിടെയൊക്കെയാണ്, I N എയിലാണ്. അദ്ദേഹം എന്താണ് ഇന്ത്യൻ ക്ലബ് ഓഫ് ടോക്കിയോയുടെ ഫൗണ്ടറായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് ടോക്കിയോ എന്ന് പറയപ്പെടുന്ന നയൻറ്റീൻ ഫോർട്ടി ടൂവിലൊരു ഓർഗനൈസേഷൻ, ഇത് രണ്ടും അദ്ദേഹത്തിൻ്റെതാണ്. പിന്നെ ജൂലൈ നയൻറ്റീൻ ഫോർട്ടി ത്രീയിലാണ് ജൂലൈ നയൻറ്റീൻ ഫോർട്ടി ത്രീയിലാണ് സുഭാഷ് ചന്ദ്രബോസും റാഷ് ബിഹാരി ബോസും തമ്മിൽ സിംഗപ്പൂരിൽ വെച്ച് കണ്ടുമുട്ടുന്നത്. അന്ന് എന്ത് ചെയ്തു? റാഷ് ബിഹാരി ബോസ് വില്ലിംഗ്ലി സ്വമേധയാ എന്ത് ചെയ്തു? I N എയുടെ ഈ ഒരു നേതൃത്വവും അതുപോലെ തന്നെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് ടോക്കിയോയുടെ നേതൃത്വവും ആർക്ക് കൊടുത്തു? നമ്മുടെ സുഭാഷ് ചന്ദ്രബോസിന് കൊടുത്തു. അങ്ങനെ സുഭാഷ് ചന്ദ്രബോസ് പിന്നീട് എന്തായി മാറി? I N എയുടെ ഒരു കമാൻഡറായിട്ട് മാറുകയാണ് ചെയ്തിട്ടുള്ളത്. August twenty five nineteen forty three ആകുമ്പോൾ തന്നെ സുഭാഷ് ചന്ദ്രബോസ് എന്തായി മാറി? I N എയുടെ കമാൻഡറായിട്ട് മാറി. On October twenty first nineteen forty three Subhash Chandra Bose formed the provisional government for free India in Singapore. The most repetitively asking question. ഇതാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്ന ഒരു ഏരിയ എന്നുള്ളത്. എന്താണ്? October twenty first nineteen forty ത്രീയിൽ Subhash Chandra Bose formed the provisional government for free India in Singapore. അതിന് മെമ്പേഴ്സ് എന്നുള്ളത് എച്ച് സി ചാറ്റർജി ഉണ്ട്, അദ്ദേഹം ഫൈനാൻസ് പോർട്ട്ഫോളിയോയുടെ മെമ്പറാണ്. എം എ അയ്യർ ഉണ്ട്, ബ്രോഡ്കാസ്റ്റിങ്ങിൻ്റെ മെമ്പറാണ്. അതുപോലെ തന്നെ ലക്ഷ്മി സ്വാമിനാഥൻ ഉണ്ട്, വിമൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മെമ്പറായിരുന്നു.
അങ്ങനെ ബോസിനെ പറ്റി പറയുമ്പോൾ നമ്മൾ വളരെ എൽ പി സ്കൂളിൽ നിന്നൊക്കെ നമ്മൾ കേൾക്കുന്ന ഒരു സ്ലോഗനാണ്, നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്നുള്ള ആ ഒരു എന്താണ് സ്ലോ അല്ലെങ്കിൽ ആ ഒരു കോട്ടൊക്കെ. സോ ഇതൊക്കെ അദ്ദേഹം കമാ എന്താണ് മലായയിൽ വെച്ചിട്ടാണ് the famous slogan give me blood I will give you freedom എന്നുള്ളതൊക്കെ ഈ ഒരു സിംഗപ്പൂരിൽ വെച്ചിട്ടാണ് അദ്ദേഹം നടത്തുന്നത്. ഓക്കെ, ഇനി പ്രൊവിഷണൽ ഗവൺമെൻറ് എന്ത് ചെയ്തു? അദ്ദേഹം അത് ബ്രിട്ടനെതിരെയും അതുപോലെ തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെതിരെയൊക്കെ യുദ്ധം പ്രഖ്യാപിച്ചു. ഈ ഒരു പ്രൊവിഷണൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ ഒരു വിമൻ റെജിമെൻറ്റും ഉണ്ടായിരുന്നു. അതാണ് റാണി ഝാൻസി റെജിമെൻറ്റ് എന്നുള്ളത്. ഝാൻസി റാണിയുടെ പേരിൽ ഒരു വിമൻ റെജിമെൻറ്റും I N എയുടെ പ്രൊവിഷണൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഫോം ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. തൊള്ളായിരത്തി നാൽപ്പത്തി നാലില് I N എയുടെ ഹെഡ് ക്വാർട്ടർ എങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു? റംഗൂണിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. And I N A headquarter shift to Rangoon എന്നുള്ളതും കൂടി ഓർത്തിരിക്കുക. നവംബർ സിക്സ് നയൻറ്റീൻ ഫോർട്ടി ത്രീയിൽ ജപ്പാനീസ് ആർമി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ജപ്പാനീസ് ആർമി അവർ പിടിച്ചെടുത്ത ആൻഡമാൻ നിക്കോബാർ ഐലാൻഡുകൾ I N എക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ I N എക്ക് കൈമാറ്റം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് എന്ത് ചെയ്തു? അതിനെ റീനെയിം ചെയ്തു, അല്ലെങ്കിൽ അതിൻ്റെ പേര് മാറ്റി നമ്മുടെ ആൻഡമാൻ ദ്വീപിനെ ഷാഹിദ് ദ്വീപ് എന്നുള്ളതും നിക്കോബാർ ദ്വീപിനെ സ്വരാജ് ദ്വീപ് എന്നുള്ള പേരിലും രണ്ട് പേര് പുതിയ പേരുകൾ അതിന് കൊടുത്തു. ഓക്കെ, സോ ആ ഒരു ഓർഡർ തന്നെ പഠിക്കുക. ആൻഡമാനാണ് ഷാഹിദ് ദ്വീപായതും നിക്കോബറാണ് സ്വരാജ് ദ്വീപായിട്ടുള്ളതും. ഇതും എനിക്ക് തോന്നുന്നു ഇതിന് മുന്നേ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത്. ജൂലൈ സിക്സ് നയൻറ്റീൻ ഫോർട്ടി ഫോറിലാണ് സുഭാഷ് ചന്ദ്രബോസ് എന്ത് ചെയ്തിട്ടുള്ളത്? ഗാന്ധിയെ ഫാദർ ഓഫ് the nation എന്നുള്ള രീതിയിൽ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫാദർ ഓഫ് the nation എന്ന് അഡ്രസ്സ് ചെയ്യുന്നത് ലാസ്റ്റ് മിനിറ്റായി I N എയും അതിൻ്റെ ഒരു വർക്കിംഗ് ലാസ്റ്റ് ഫേസിലേക്ക് കൊണ്ടെത്തുകയാണ്. അപ്പം രാഷ്ട്രത്തിൻ്റെ പിതാവെ നിങ്ങൾ ഞങ്ങളെ അനുഗ്രഹിക്കൂ എന്നുള്ള രീതിയിലുള്ള ഒരു കമ ഒരു കമൻട്രിയാണ് ആ ഒരു റേഡിയോയിൽ വെച്ചിട്ട് സുഭാഷ് ചന്ദ്രബോസ് നടത്തിയിട്ടുണ്ടായിരുന്നത്. Okay, so India's last war of ഇൻഡിപെൻഡൻസിന് ഗാന്ധിയുടെ ബ്ലെസ്സിങ് അദ്ദേഹം തേടുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സമയത്താണ് ഇംഫാൽ ക്യാമ്പയിനൊക്കെ നടക്കുന്നത്. ഇംഫാൽ ക്യാമ്പയിന്റെ സമയത്ത് ഷാനവാസ് ഖാൻ എന്ത് ചെയ്തു? He joined the Japanese army in the Indo Burma front. അദ്ദേഹം I N എയുടെ ഒരു ബറ്റാലിയനാണ് ഷാനവാസ്. പിന്നീട് നമ്മുടെ ഷാനവാസ് ബോസിനെ പറ്റിയിട്ട് വർക്കുകളൊക്കെ എഴുതുന്നുണ്ട്. അതും ഷാനവാസിൻ്റെ പേര് നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ ഒരു ജപ്പാനീസ് ആർമിയുടെ സപ്പോർട്ടൊക്കെ കൊണ്ടാണ് I N A തുടങ്ങിയതും I N എയുടെ ഇതൊക്കെ ഉണ്ടായതും. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പം ജപ്പാനീസ് ആർമിയുടെ ഭാഗത്തുനിന്ന് വളരെയധികം discriminations I N A face ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഡിസ്ക്രിമിനേഷൻ്റെ ഭാഗമായിട്ട് ജപ്പാനീസ് ആർമിയുടെ മീനിയൽ വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് I N A force ചെയ്യപ്പെടുന്നു. ആ ഇതൊക്കെ എന്ത് ചെയ്ത് മാറ്റി? അതൊക്കെ I N A discuss ചെയ്യുക അല്ലെങ്കിൽ I N A ഒന്ന് തകർത്തിയിട്ടുണ്ടായിരുന്നു. Anyway, March eighteen nineteen forty ഫോറിൽ I N A എന്ത് ചെയ്യാണ്? ഇതുവരെ ഇവർ ഇന്ത്യയുടെ പുറത്തു നിന്നാണ് ഇവരുടെ എല്ലാ മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ എല്ലാ പ്രോഗ്രാംസ് ഇവർ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇന്ത്യയിലേക്ക് അവർ വരികയാണ്. അങ്ങനെ മാർച്ച് എയ്റ്റീൻ നയൻറ്റീൻ ഫോർട്ടി ഫോറിൽ ആസാദ് ഹിന്ദ് ഫൗസ് അല്ലെങ്കിൽ I N A I N A entered Indian soil after crossing the Burma border. അങ്ങനെ ഏപ്രിൽ ഫോർട്ടീൻ നയൻറ്റീൻ ഫോർട്ടി ഫോറിൽ ഇന്ത്യയുടെ ഇന്ത്യ മണ്ണിൽ ആദ്യമായിട്ട് I N എയുടെ പതാക ഉയർത്തപ്പെടുകയാണ്. അത് മണിപ്പൂരിലെ മൊയ്റാങ് എന്ന് പറയപ്പെടുന്ന സ്ഥലത്താണ്. ഓക്കെ, ആ പതാക ഉയർത്തിയ ആൾ കേണൽ മാലിക്കാണ്. വർഷം എന്നുള്ളത് നയൻറ്റീൻ ഫോർട്ടി ഫോർ ആണ്, April fourteen. April fourteen nineteen forty ഫോറിലെ നമ്മുടെ I N എയുടെ പതാക ആദ്യമായിട്ട് ഇന്ത്യൻ മണ്ണിൽ ഉയർത്തപ്പെടുകയാണ്. സ്ഥലം ഇമ്പോർട്ടൻ്റ് ആണ്, മണിപ്പൂരിലെ മൊയ്റാങ്കിലാണെന്നുള്ളത്. അത് ഹോയിസ്റ്റ് ചെയ്ത ആൾ എന്നുള്ളത് കേണൽ മാലിക്കാണ്. Okay, so this marked the first hoisting of the I N A flag on the Indian mainland, greeted with cries of Jai Hind and Netaji Zindabad. So Indian മെയിൻലാൻഡിൽ ആദ്യമായിട്ട് I N എയുടെ പതാക ഉയർത്തപ്പെടുകയാണ്. സോ അന്ന് എന്ത് മുദ്രാവാക്യങ്ങളൊക്കെ മുഴങ്ങിക്കേട്ടു? നേതാജി സിന്ദാബാദ്, ജയ് ഹിന്ദ് എന്നുള്ള മുദ്രാവാക്യങ്ങളൊക്കെ. പിന്നീട് I N A എന്ത് ചെയ്തു? മൊയ്റാങ്കിൽ മൂന്ന് മാസം അവിടെ അവരെ ക്യാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. July eighteen nineteen forty four ഒക്കെ ആയപ്പോഴത്തേനെ I N എയുടെ ബ്രിഗേഡ്സുകളൊക്കെ ഇങ്ങനെ പിൻവലിയാൻ തുടങ്ങി. ഇതിനൊരു കാരണം ഉണ്ടായിരുന്നു. നയൻറ്റീൻ ഫോർട്ടി ഫൈവില് നമ്മുടെ സെക്കൻഡ് വേൾഡ് വാർ അവസാനിക്കുന്ന സമയത്ത് ജപ്പാൻ ഇങ്ങനെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടേയിരിക്കുകയാണ്. സോ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്തു? അത് I N എയും ബാധിച്ചു. I N A എന്ത് ചെയ്തു? കംപ്ലീറ്റ്ലി അവരിങ്ങനെ വിഡ്രോ ചെയ്ത് വിഡ്രോ ചെയ്തു. അപ്പോൾ നയൻറ്റീൻ ഫോർട്ടി ഫൈവിലെ സെക്കൻഡ് വേൾഡ് വാറിൽ ബ്രിട്ടീഷിൻ്റെ നേതൃത്വത്തിലുള്ള പവർ വിജയിക്കും കൂടി ചെയ്തപ്പോൾ I N A എന്ത് ചെയ്തു? I N എക്കാരെ കംപ്ലീറ്റ്ലി പിടിച്ചെടുക്കുകയും അവർക്കുള്ള ശിക്ഷാവിധികളൊക്കെ നടപ്പിലാക്കാനുള്ള തീരുമാനങ്ങളൊക്കെ ആവുകയും ചെയ്തു. ഓക്കെ, പക്ഷേ I N എയുടെ ശിക്ഷ എന്നുള്ളത്, I N എയുടെ ട്രയൽ നടക്കുക എന്നുള്ളത് ഭയങ്കരമായിട്ട് ഇന്ത്യയിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യ അതുവരെ കാണാത്തൊരു യൂണിറ്റി ഈ I N എയുടെ എന്താണ് പട്ടാളക്കാരെ രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ അവരുടെ ട്രയൽസ് നടത്താൻ എന്താണ് എതിർക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ ഇതുവരെ കാണാത്തൊരു യൂണിറ്റി, മുസ്ലിം ലീഗും ഹിന്ദു മഹാസഭയും കോൺഗ്രസും ബാക്കിയുള്ള എല്ലാ പാർട്ടിക്കാരും ഒരുമിച്ച് നിന്നുകൊണ്ട് എന്ത് ചെയ്തു? I N എയുടെ പ്രൊട്ടക്ഷൻ ഉറപ്പുവരുത്തി എന്നുള്ളതാണ്. സോ ഈ ഒരു സമയത്ത് തന്നെ എന്ത് ചെയ്തു? ഓഗസ്റ്റ് എയ്റ്റ് നയൻറ്റീൻ ഫോർട്ടി ഫൈവില് ഒരു എയർ ക്രാഷിൽ സുഭാഷ് ചന്ദ്രബോസ് മരണപ്പെട്ടു എന്നൊരു വാർത്തയും കൂടി കേൾക്കുകയുണ്ടായി. ഇനി I N എയുടെ ട്രയൽസിലേക്ക് വരികയാണെങ്കിൽ ആരൊക്കെയാണ് I N എക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടിയിട്ട് അന്ന് കോടതിയിലെത്തിയിട്ടുണ്ടായിരുന്ന ലോയേഴ്സ് എന്ന് ചോദിച്ചാൽ ദേവർ ഒന്ന് ഭുലാഭായ് ദേശായി ഉണ്ടായിരുന്നു. Bhulabhai Desai, Tej Bahadur Sapru, Kailash Nath Katju, Jawaharlal Nehru, Asaf Ali. Okay, so I N എക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ I N എയുടെ പ്രിസണേഴ്സിനെ റിലീസ് ചെയ്യണം എന്നൊരു ഡിമാൻഡുമായിട്ട് ഇന്ത്യയിൽ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ക്യാമ്പയിൻ, ഇന്ത്യ അതുവരെ കാണാത്ത ഭയങ്കര യൂണിറ്റിയും ഇൻറ്റൻസിറ്റിയും ഉള്ള ഒരു ക്യാമ്പയിൻ I N എയുടെ പ്രിസണേഴ്സിൻ്റെ റിലീസിന് വേണ്ടി നടപ്പിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ I N A day ആയിട്ട് November twelve nineteen forty five അന്ന് ഇന്ത്യയിൽ മൊത്തം എന്ത് ചെയ്തു? ആചരിച്ചു. ശരിക്കും November five to eleven I N A വീക്കായിട്ട് ആചരിച്ചു. അത് കഴിയുന്ന ആ ഒരു ദിവസം നവംബർ ട്വൽവ് നയൻറ്റീൻ ഫോർട്ടി ഫൈവില് I N A day ആയിട്ടും ഇന്ത്യയിൽ ആഘോഷിക്കപ്പെട്ടു. സോ ഈ ഒരു ക്യാമ്പയിനിൽ ഈ പ്രിസണേഴ്സിൻ്റെ റിലീസിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ മൊത്തം ഫണ്ട് റൈസിംഗ് ഒക്കെ ഉണ്ടായി. ഒരുപാട് ആൾക്കാർ ഇന്ത്യ I N എയുടെ പ്രിസണേഴ്സിൻ്റെ റിലീസിന് വേണ്ടിയിട്ട് ഫണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്തു. സോ ആ ഒരു കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ ആ ഒരു ക്യാമ്പയിനിങ്ങിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കോൺഗ്രസ്, മുസ്ലിം ലീഗ്, യൂണിയനിസ്റ്റ്, ഹിന്ദു മഹാസഭ, അതുപോലെ തന്നെ ആർ എസ് എസ്, അങ്ങനെ എല്ലാവരുടെയും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു കൂട്ടമായിട്ടുള്ള പ്രയത്നം I N എയുടെ പ്രിസണേഴ്സിൻ്റെ റിലീസിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ അന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓക്കെ.
ആൻഡ് ഈ ഒരു സമയത്താണ് ത്രീ മേജർ അപ്സേജുകളും നടക്കുന്നത്. ഇതും എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ക്രൊണോളജിയിലൊക്കെ നിങ്ങൾ ചോദിക്കുന്നതാണ്. ഈ മൂന്ന് മേജർ അപ്സേജിൽ ഒന്ന് നടക്കുന്നത് കൽക്കട്ടയിലാണ്. കൽക്കട്ടയിൽ November twenty one nineteen forty ഫൈവിൽ. Okay, November twelve nineteen forty ഫൈവിലായി sorry November twenty one nineteen forty ഫൈവിലാണ് കൽക്കട്ടയിൽ I N A ട്രയൽസിനെതിരെയുള്ള ഒരു അപ്സേജ് നടന്നിട്ടുണ്ടായിരുന്നത്. ഫെബ്രുവരി ലെവൻ നയൻറ്റീൻ ഫോർട്ടി സിക്സിൽ കൽക്കട്ടയിൽ സെവൻ ഇയർ എന്താണ് I N A ഓഫീസറായിട്ടുള്ള റാഷിദ് അലിക്ക് ഏഴ് വർഷ തടവ് പ്രഖ്യാപിച്ചതിനെതിരെ വീണ്ടും എന്ത് ചെയ്തു? ഒരു അപ്സേർജും കൂടി കൽക്കട്ടയിലുണ്ടായി. And the most important is February eighteen nineteen forty സിക്സിൽ ബോംബെയിലെ റോയൽ ഇന്ത്യൻ നേവിയിൽ നടന്നിട്ടുണ്ടായിരുന്ന സമരമായിരുന്നു. ഇതാണ് I N എയുടെ അപ്സേർജ്, I N എയുടെ ആ ട്രയൽസിനെതിരെ ഉണ്ടായിരുന്ന മൂന്ന് മേജർ അപ്സേർജ് എന്നുള്ളത്. Okay, so I N A day നിങ്ങൾ മറക്കരുത്, ഇതുവരെ ചോദിച്ചിട്ടില്ല. പക്ഷേ സ്പെക്ട്രത്ത് പോലുള്ള ടെക്സ്റ്റുകളിലൊക്കെ വ്യക്തമായിട്ട് ആ ഒരു ഡേറ്റ് പറയുന്നുണ്ട്, നവംബർ ട്വൽവ് നയൻറ്റീൻ ഫോർട്ടി ഫൈവിൽ ഇന്ത്യയിൽ I N A day ആയിട്ട് ആചരിച്ചു എന്നൊക്കെയുള്ളത്. സോ നമുക്ക് ക്വസ്റ്റ്യൻ എക്സ്പെക്റ്റ് ചെയ്യാവുന്ന ഒരു ക്വസ്റ്റ്യനാണ് അതൊക്കെ. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. So hope it is clear for you, helpful for you and happy learning. Thank you. കുറച്ച് സമയം തന്നെ.